മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വീണ്ടും കുരുക്ക് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരുടെ ഭർത്താവ് പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. കുടുംബജീവിതം തകർത്തെന്നാണ് പരാതി. സാഹചര്യം മുതലെടുത്തു എന്നും പരാതിയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒരു കുരുക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പരാതിക്കാരുടെ ഭർത്താവാണ് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ഇപ്പോൾ വീണ്ടും കുരുക്കായി പുതിയൊരു പരാതി എന്ന് വേണം പറയാൻ. നേരത്തെ പരാതി നൽകിയ പരാതിക്കാരിയുടെ ഭർത്താവാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഇമെയിൽ വഴി പരാതി നൽകിയിരിക്കുന്നത്. അതായത് തന്റെ കുടുംബജീവിതം തകർത്തു എന്നാണ് പരാതിക്കാരൻ അല്ലെങ്കിൽ ആ ഭർത്താവ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ പരാതിക്കാരിയുമായി രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായ ബന്ധം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും താനും ഭാര്യയും തമ്മിൽ ഭാര്യയും തമ്മിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു ഭാര്യയുടെ അന്നത്തെ അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ മുതലെടുത്തു എന്നാണ് ഇതിൽ ഭർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ തനിക്ക് മാനസികമായും അല്ലെങ്കിൽ തനിക്ക് മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടായി, താൻ വളരെയധികം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി, താനൊരു ഗ്രാമത്തിൽ നിന്നുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ വരുമ്പോൾ തനിക്കത് സാരമായി തന്നെ ബാധിച്ചു, തൻ്റെ തൻ്റെ തനിക്ക് അപമാന അപമാനമുണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ ഭർത്താവ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പരാതിക്കാരിക്ക് മാനസികമായി ഒരു വിഷമമുണ്ടായി അല്ലെങ്കിൽ പരാതിക്കാരിയുടെ കുടുംബജീവിതം തകർന്ന സമയത്ത് ആ ഒരു മാനസികമായ ഒരു വിഷമമുണ്ടായ സമയത്ത് താൻ സഹായിച്ചു അല്ലെങ്കിൽ താൻ ഒരു ആശ്വസിപ്പിക്കാനായി താൻ പോയി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച ഒരു കാര്യം. പക്ഷേ അതിന് നേരെ വിപരീതമായാണ് ഇപ്പോൾ ഭർത്താവ് ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് താനും ഭാര്യയുമായി തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ നിയമപരമായി തങ്ങൾ വേർപിരിഞ്ഞിട്ടില്ല. ആ ഒരു സമയത്ത് ഈ ഭാര്യയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്തു എന്നും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഭാര്യയുമായി ബന്ധം സ്ഥാപിച്ചു എന്നും അതാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നുമാണ് ഇപ്പോൾ ഭർത്താവ് പറയുന്നത്. അതായത് ഈ ഭാര്യയുമായി താൻ അകന്ന സമയത്ത് അല്ലെങ്കിൽ താനും ഭാര്യയുമായി അകന്ന എന്ന് പറയുന്നത് താൻ നാട്ടിലേക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ നാട്ടിൽ താൻ കൂടുതലും നാട്ടിലാണ് നിന്നിരുന്നത്. ആ ഒരു സമയത്ത് ഭാര്യയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധം സ്ഥാപിച്ചു എന്നുള്ളത് പോലും വാർത്തകളിലൂടെയാണ് താൻ അറിയുന്നത് എന്ന് ഭർത്താവ് പറയുന്നുണ്ട്. ഭാര്യയുമായി ഒരാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന തരത്തിലുള്ളതൊക്കെ തന്നെ വാർത്തകളിലൂടെയാണ് താൻ അറിഞ്ഞത്, അല്ലെങ്കിൽ അന്ന് ആ ഓഡിയോ പുറത്തു വന്നപ്പോഴാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് താൻ അറിഞ്ഞത് എന്നും ഈ തന്റെയും ഭാര്യയുടെയും കുടുംബജീവിതം തകർത്തത് അല്ലെങ്കിൽ തകരാനുള്ള കാരണം തകർത്തതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നും ഭർത്താവ് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. തന്റെ പക്കലും കുറച്ച് തെളിവുകളുണ്ട്, വേണ്ടി വന്നാൽ അത് ഹാജരാക്കാൻ തയ്യാറാണ് എന്നാണ് ഭർത്താവ് പരാതിയിൽ പറയുന്നത്. എന്തായാലും നേരത്തെ ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് യുവതിയെ പീഡിപ്പിച്ചുവെന്നും നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നും ചൂണ്ടിക്കാട്ടി യുവതി പരാതി നൽകിയിരുന്നു. അന്ന് പുറത്തു വന്ന ഓഡിയോ സംഭാഷണങ്ങൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ തെളിവുകൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രൂരമായ ചെയ്തികളാണ് പുറത്തു വന്നത്. അതായത് ഭീഷണിപ്പെടുത്തുന്നു, വേണ്ടി വന്നാൽ കൊല്ലുമെന്ന് പറയുന്ന തുടങ്ങിയ ഒരു ഓഡിയോ ക്ലിപ്പാണ് അന്ന് പുറത്തുവിട്ടത്. അതിലൂടെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് തന്റെ ഭാര്യയുമായി ബന്ധമുള്ള ആളെന്ന് താൻ അറിഞ്ഞതെന്നും ഭർത്താവ് പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിട്ടില്ല. കോടതി നിലവിൽ അറസ്റ്റ് മാത്രമാണ് തടഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഭർത്താവ് കൂടി രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് രാഹുലിന് കൂടുതൽ കുരുക്കാകാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും നിലവിൽ പുതിയൊരു പരാതി കൂടി വന്ന സാഹചര്യത്തിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്ക് കൂടുതൽ രൂക്ഷമാകുന്നു, അല്ലെങ്കിൽ കൂടുതൽ കുരുക്ക് മുറുകുന്നു എന്ന് വേണം കരുതാൻ. കാരണം നമുക്കറിയാം, ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി അടുത്തിരിക്കുകയാണ്. ഈ വേളയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് എം എൽ എക്കെതിരെ എം എൽ എയും എം എൽ എയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാൾക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്ന് പറയുന്നു. പിന്നീട് ഇങ്ങനെയല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഇത്തരത്തിലല്ല സൂചിപ്പിച്ചത്, തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന് പറയുന്നു തുടങ്ങി നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം എൽ എക്ക് എം എൽ എയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതിനിടയിലാണ് വീണ്ടും ഒരു പരാതി കുരുങ്ങുന്നത്. എന്തായാലും നിലവിലെ ആ ഒരു യുവതിയുടെ പരാതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും ഒരു പരാതി ഉയരുമ്പോൾ അത് ഒന്നും കൂടിയും ഈ ഒരു കേസിനെ സ്ട്രോങ് ആക്കാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും ഹൈക്കോടതി കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഹരിക്കാൻ നിൽക്കെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുതിയൊരു പരാതി കൂടി ഉയർന്നു വന്നിരിക്കുന്നത്. എം എൽ എക്ക് അത് ഏറെ നിർണായകമായ ഒന്ന് തന്നെയാണ്. നേരത്തെ പരാതിയിലൊക്കെ തന്നെ ഓഡിയോ ക്ലിപ്പൊക്കെ തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ക്രൂരമായ പ്രവർത്തികൾ അല്ലെങ്കിൽ ക്രൂരമായ ചെയ്തികളാണ് പുറത്തു വന്നത്. അതായത് ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലുമെന്ന് പറയുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്, അല്ലെങ്കിൽ കേരള സമൂഹം കേട്ടതാണ്. അതിലൂടെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇപ്പോൾ ഭാര്യ ആ യുവതിയുടെ ഭർത്താവ് കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ നിർണായകമാവുകയാണ് കേസ് എന്നുള്ളതാണ്. ഏറെ നിർണായകം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ഏറെ നിർണായകം തന്നെയാണ്. എന്തായാലും നിലവിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് ഇമെയിലൂടെ പരാതി നൽകിയിട്ടുണ്ട്. ഇനി അതിന്റെ നിയമസാധ്യതകളൊക്കെ തന്നെ എന്താണെന്നുള്ളതും വരും ദിവസങ്ങളാണ് അറിയുക. ഈ കേസുമായി ബന്ധപ്പെട്ട് തന്റെ പക്കലും തെളിവുകളുണ്ട്, അത് വേണ്ടി വന്നാൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും ഭർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ ഒരു ഭർത്താവിന്റെ തീരുമാനം എന്ന് പറയുന്നത്. ഇത്രയും നാളും താൻ പുറത്തു വന്നിരുന്നില്ല, അല്ലെങ്കിൽ താൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു കേസ് തന്നെ മാനസികമായി തളർത്തി അല്ലെങ്കിൽ തന്റെ കുടുംബജീവിതം തകർക്കാൻ കാരണമായിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഭർത്താവ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് ഒന്നുകൂടി മുറുകുകയാണ് ദീപ്തി.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വീണ്ടും ഒരു കുരുക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു പരാതിക്കാരിയുടെ ഭർത്താവാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമാണ് ഈ പരാതിക്കാരിയുടെ ഭർത്താവ് പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറെ നിർണായകമായ കാര്യം. നമുക്കറിയാം, മുഖ്യമന്ത്രിക്കടക്കം ഈ ഒരു പരാതിക്കാരി നേരിട്ട് നേരിട്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതിക്കാരുടെ ഭർത്താവാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഒരു കുടുംബജീവിതം തകർത്തെന്നാണ് ഒരു പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും പരാതിക്കാരുടെ ഭർത്താവ് നൽകിയിരിക്കുന്നത്. സാഹചര്യം മുതലെടുത്തു എന്നതാണ് ഈ ഒരു പരാതിയിൽ പറയുന്നത്. കുടുംബജീവിതം തകർത്തു എന്നതുമാണ് ഇപ്പോൾ പരാതിക്കാരിയുടെ ഭർത്താവ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.